Hi friends, Aamiz പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് എൻ്റെ വീട്ടിലെ ഒരു നാല് ജോഡി നാല് ജോഡി മൂന്ന് ജോഡി കിളികളുണ്ട്. പേർലെറ്റാണ്. അപ്പോൾ മൂന്ന് ജോഡി പേർലെറ്റും പിന്നെ രണ്ട് മെയിലുമാണ് സെയിലിനായിട്ടുള്ളത്. അതും പിന്നെ എൻ്റെ വീട്ടിൽ കിടക്കണ വാങ്കോഴി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ ക്യാമറാമാനെ വേറെ പയ്യന്മാരൊന്നും വിളിച്ചില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് എടുക്കുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. peralet എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ഒരു ഏവിയറി സെറ്റപ്പിലും നമ്മളെ കിളികളുടെ ബ്രീഡിങ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരിലും ചിലപ്പോൾ ഇതിൻ്റെ ഒരു ഒന്നോ രണ്ടോ പേർ കാണും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ നല്ല ക്യൂട്ടാണ് ആശാൻ. നമ്മുടെ ആഫ്രിക്കനെ പോലെയല്ല, ആഫ്രിക്കനേക്കാളും ചെറുതാണ്. പിന്നെ ഇവന്മാർക്ക് അത് ഇങ്ങനത്തെ ഒരു മാർക്കിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും. ഇതിനേക്കാളും നല്ല ഭംഗിയാണ്. ഞാൻ ഇപ്പോൾ അടുത്ത പേര് കാണിച്ചു തരാം. അതിൽ ബ്ലൂ കണ്ടില്ലേ, ബ്ലൂ ആണ് ഇതിൽ മെയില്, ഗ്രീനാണ് ഇതിലെ ഫീമെയിൽ. നല്ല നല്ലൊരു നല്ല എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ട് വളർത്താൻ പറ്റിയ കിളിയാണ്. ഞാനിപ്പോൾ നമ്മുടെ വീട്ടിലാണ്. ഞാൻ ഇപ്പോൾ പ്രാവിന് തീറ്റ, ഇപ്പോൾ ഈ കൂട് ഫുള്ളും പ്രാവായി. പിന്നെ ഇവന്മാരങ്ങ് കൊടുക്കാമെന്ന് കരുതി. പിന്നെ അടുത്തൊരു പേരാണ് ഇത്. ഇവന്മാർ പേരല്ല, ഇവന്മാർ രണ്ട് മെയ് മെയിലാണ്. ഇനി അടുത്ത അതിൻ്റെ അപ്പുറത്ത് ഇത് ഗ്രീനും ബ്ലൂ ആയിട്ടുള്ള പെയറാണ് കിടപ്പുള്ളത്. കണ്ടില്ലേ? ആ ഇതിൽ ഫീമെയിൽ ബ്ലൂ ആണ്, മെയിലാണ് ആ ഗ്രീൻ. അങ്ങനെ ഒരു മൂന്ന് ജോഡി കിളിയുണ്ട്. മൂന്ന് ജോഡി ബ്രീഡിങ് പെയറും ഇവന്മാർ രണ്ട് മെയിലുമാണ്. അപ്പോൾ ഇവന്മാരെ വില വന്നിട്ട് ഒരു പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതിപ്പോൾ വീട്ടിലാണ് കിടപ്പുള്ളത്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ളവരെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഷോപ്പിലായാലും കൊണ്ടിടാം. ഇവന്മാരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന കിളികളാണ്. ഇപ്പോൾ ഇവന്മാർ ഇവിടെ ഈ പ്രാവ് കയറി കയറി ഇപ്പോൾ കുറേ ആയി, ഇങ്ങനെ വളർത്തി വളർത്തി അങ്ങനെ ബേഡ്സിനെയൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് കരുതി. പിന്നെ ആഫ്രിക്കനും കിടപ്പുണ്ട്. അതടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മളതിൽ ഒരു ജോഡി ഇത് കിടപ്പുണ്ട്, വാങ്കോഴി കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇടാം. ഇപ്പോൾ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജോഡി വാങ്കോഴിയാണ്, പ്യൂർ വൈറ്റ്. പ്യൂർ വൈറ്റും കിട്ടാൻ പാടാണ്, കറക്റ്റ് പെയറും കിട്ടാൻ പാടാണ്. മുട്ട മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന പെയറാണ്. ഇവനാവശ്യമുള്ളവർ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക എന്നാണ്. ഇതിൻ്റെ വില വന്നിട്ട് ഈ ഒരു പെയറിന് മൂവായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ വേഗം വിളിക്കേണ്ടതാണ്. ഓക്കെ, ആവശ്യമുള്ളവർ വേഗം വിളിക്കണം. മൂന്ന് പെയറാണ്, കറക്റ്റ് ബ്രീഡിങ് പെയറാണ്. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് മലയൻകീഴാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അങ്ങനെ വിളിച്ചാൽ ഞാൻ ഷോപ്പിൽ കൊണ്ടുവിടാം. ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ വാങ്കോഴിക്ക് മാത്രം ഡെലിവറി അവൈലബിൾ അല്ല. ഓക്കെ, അപ്പോൾ എന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Okay, bye.